നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇസ്രയേൽ സിറിയയിൽ ഏറ്റവും വലുതും മാരകവുമായ രണ്ട് ആക്രമണങ്ങളാണ് നടത്തിയത്. സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരായിരുന്നു കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അതിശക്തമായ വിമർശനങ്ങൾ നടത്തിയ ഇറാൻ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് അമേരിക്ക ഇപ്പോൾ അതീവ ജാഗ്രതയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡമാസ്കസിലെ ആക്രമണത്തിൽ 7 വിപ്ലവ ഗാർഡുകൾ കൊല്ലപ്പെട്ടതിന് പ്രതികാര നടപടിയെടുക്കുമെന്ന് ഇറാൻ ശനിയാഴ്ച വീണ്ടും ഭീഷണി മുഴക്കി. തന്റെ രാജ്യത്തിന്റെ ശത്രുക്കൾ കൊലപാതകങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് സൈനിക മേധാവി പറയുന്നു. 2020 ജനുവരിയിൽ Quds Force commander major general Qasem സുലൈമാനിയെ ഇറാഖിൽ US കൊലപ്പെടുത്തിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള കൊലപാതകമാണ് ഇത്. ഇറാനിയൻ കോൺസുലേറ്റിന് നേരെയുള്ള ആക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രയേൽ സൈന്യം സിറിയയുടെ വടക്കൻ പ്രവിശ്യയായ അലപ്പോയിൽ വൻ ആക്രമണമാണ് നടത്തിയത്. കുറഞ്ഞത് 40 പേരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇവരിൽ ഭൂരിഭാഗവും സൈനികരായിരുന്നു. ആക്രമണങ്ങൾ ഒരു ആയുധ ഡിപ്പോയിൽ തട്ടിയതായാണ് കാണപ്പെടുന്നത്. ഇതിന്റെ ഫലമായി തുടർച്ചയായ സ്ഫോടന പരമ്പരകളും 6 ഹിസ്ബുള്ള പോരാളികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേൽ അല്ലെങ്കിൽ അമേരിക്കൻ സ്ഥാപനങ്ങളിൽ ലക്ഷ്യമിട്ട് ഇറാൻ സുപ്രധാന ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ CNN report ചെയ്തത്. സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന സൂചന ശക്തമാണെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാൻ തീരുമാനിച്ചതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേസമയം അമേരിക്ക അതീവ ജാഗ്രതയിലാണെന്നും മേഖലയിലെ ഇസ്രയേലി അല്ലെങ്കിൽ അമേരിക്കയുടെ ആസ്തികൾ ലക്ഷ്യമിട്ടുള്ള ഇറാന്റെ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും US ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം അനിവാര്യമാണ് എന്നാണ് മുതിർന്ന US ഉദ്യോഗസ്ഥരും ഇസ്രയേലും കരുതുന്നത്. ഇറാൻ എപ്പോൾ അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചടിക്കുമെന്ന് രണ്ട് സർക്കാരുകൾക്കും അറിയില്ല എന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നു. ആക്രമണത്തിനായി ഇറാൻ തെരഞ്ഞെടുക്കുക പ്രധാനമായും സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളായിരിക്കും എന്നാണ് സൂചന. ഇറാന്റെ പ്രതികരണം ശരിയായ സമയത്ത് ആവശ്യമായ കൃത്യതയോടെയും ആസൂത്രണത്തോടെയും ശത്രുവിന് പരമാവധി നാശനഷ്ടങ്ങളോടെയും നടപ്പിലാക്കും എന്ന് ചീഫ് ഓഫ് സ്റ്റാഫ് മുഹമ്മദ് ബഗേരി ശനിയാഴ്ച പറഞ്ഞു. IRGCയുടെ വിദേശ ഓപ്പറേഷൻ വിഭാഗമായ അൽഖുദ്സ് സേനയിൽ നിന്ന് മരിച്ച 2 ബ്രിഗേഡിയർ ജനറൽമാരിൽ ഒരാളായ മുഹമ്മദ് റെസ സഹേദിയെ അനുസ്മരിക്കാൻ മധ്യനഗരമായ ഇസ്ഫഹാനിൽ നടത്തിയ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാന്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികാര നടപടികളുണ്ടായാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കാം എന്നതിനെക്കുറിച്ചുള്ള സാധ്യതകൾ ബൈഡൻ ഭരണകൂടം പരിഗണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും ഇറാൻ ഡ്രോണുകളോ ലാൻഡ് അറ്റാക്ക് ക്രൂയിസ് മിസൈലുകളോ ഉപയോഗിച്ച് ആക്രമണം നടത്താമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇതിനിടെ തന്റെ രാജ്യവും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടത്തിൽ ഇടപെടരുത് എന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റേസിയുടെ ഒരു ഉന്നത സഹായി അമേരിക്കയോട് സന്ദേശത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
വ്യാഴാഴ്ചയായിരുന്നു സിറിയയിലെ ഇറാൻ കൗൺസിലേറ്റിനെതിരായ ഇസ്രയേൽ ആക്രമണം നടന്നത്. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 ഇറാനിയൻ ജനറൽമാരും 5 ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലും ലെബനനുമായുള്ള അതിർത്തിയിലും ഇസ്രയേലിനെതിരെ പോരാടുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന ഇറാനിൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥരെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ആക്രമണം. ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2016 വരെ ലെബനിലും സിറിയയിലും എലൈറ്റ് ഗുഡ്സ് ഫോഴ്സിനെ നയിച്ച ജനറൽ മുഹമ്മദ് റെസ സഹേദിയാണ് സിറിയയിലെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സഹേദിയുടെ ഡെപ്യൂട്ടി ജനറൽ മുഹമ്മദ് ഹാദി ഹാജ്രിഹാമിയും മറ്റ് 5 ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേലിനെതിരായ പാശ്ചാത്യ ആയുധ ഉപരോധം ഹമാസിന് വിജയം നൽകുമെന്ന് മുൻ UK പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പറഞ്ഞു. ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന നിരോധിക്കുന്നത് ഹമാസിന് തീർച്ചയായും നേട്ടമാകും. സ്ഫോടനാത്മക ഷാഹെദ് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്ന ആക്രമണത്തിനാണ് ഇറാൻ പദ്ധതിയിടുന്നതെന്ന് US രഹസ്യാന്വേഷണ വിവരം ലഭിച്ചതായി CBS news report ചെയ്യുന്നുണ്ട്. ഇറാന്റെ പ്രതീക്ഷിക്കുന്ന പ്രതികരണത്തിന്റെ സമയവും ലക്ഷ്യവും അറിയില്ലെന്ന് CBSുമായി സംസാരിച്ച US ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ അടുത്തയാഴ്ച റമദാൻ അവസാനിക്കുന്നതിന് മുൻപ് ഇറാന്റെ തിരിച്ചടി പ്രതീക്ഷിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. 2011 ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് രാജ്യത്തെ അരാജകത്വം മുതലെടുത്ത് ഇസ്രയേൽ സൈന്യം ഒരു ദശാബ്ദത്തിലേറെയായി സിറിയയെ ആക്രമിക്കുകയാണ്. ഇതേസമയം സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണത്തിന് ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയുണ്ട്. എന്നാൽ സിറിയയുടെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഏകീകരണമില്ലായ്മ ഇസ്രയേലിന് വ്യോമാക്രമണം നടത്താൻ അവസരമൊരുക്കുകയും ചെയ്തിട്ടുണ്ട്. പാശ്ചാത്യ അനുമതിയുള്ള അൽ അസാദ് സർക്കാർ, US പിന്തുണയുള്ള കുർദിഷ് സേന, പ്രതിപക്ഷ സേന, വടക്കൻ തുർക്കി സൈനിക പ്രവർത്തനങ്ങൾ, ISIL, ISIS എന്നിവയെ അഭിമുഖീകരിക്കുന്നതിനാൽ സിറിയയിലും ലെബനിലും ആക്രമണം നടത്താൻ ഇസ്രയേൽ പലപ്പോഴും അധിനിവേശ ഗോലാൻ കുന്നുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് തടയാൻ അസദ് ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടുമില്ല. സിറിയയിൽ വർദ്ധിച്ചുവരുന്ന ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സാന്നിധ്യവും സ്വാധീനവും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ 2017 മുതൽ ഏതാണ്ട് ആഴ്ചതോറും തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇറാൻ, ലെബനന്റെ ഹിസ്ബുള്ള, സിറിയ എന്നിവയും ഇസ്രയേലും അതിന്റെ പ്രധാന സൈനിക സാമ്പത്തിക പിന്തുണക്കാരായ അമേരിക്കയും ഇറാഖിലെയും യമനിലെയും സായുധ രാഷ്ട്രീയ ഗ്രൂപ്പുകൾക്കൊപ്പം ചേർന്ന് പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തന്നെ തീർത്തിട്ടുമുണ്ട്. Malayalivartha Inside.